അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ മക്കയിൽ നിന്നുള്ള ഉംറ കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. തിരിച്ച് മദീനയ്ക്ക് പോകാൻ നിൽക്കുകയാണ്. അതിനു മുന്നേ മക്കയിലെ കുറേ കാര്യങ്ങൾ, കുറേ സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ നമ്മുടെ കാറ് ഒരു പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്, അവിടെയാണ് പാർക്ക് ചെയ്യുക. അപ്പോൾ അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ഒരു ടാക്സി വിളിച്ചിട്ടാണ് പോകുന്നത്. ഒരു മലയാളീസിൻ്റെ ടാക്സി വിളിച്ചിട്ട് ആണ് ഇങ്ങനെയൊക്കെ കറങ്ങി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് jabalnoor ആ മലയുടെ താഴെയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് jabalnoor എന്ന മലയാണ് കേട്ടോ. അതിൻ്റെ അരികിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. വളരെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. അതിന് മേലേക്ക് ആൾക്കാരുണ്ട് കേട്ടോ. നമ്മളൊന്നും മല കയറാൻ നിന്നിട്ടില്ല. ബോഡിയൊക്കെ വളരെ വീക്കാണ്, വളരെ ക്ഷീണിതയാണ്. അതുകൊണ്ട് അതിന് തുനിഞ്ഞിട്ടില്ല. ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യം നമുക്ക് കയറാൻ കഴിയട്ടെ. അവിടെ നിർത്തിയിട്ട വണ്ടിയൊക്കെ കണ്ടില്ലേ, അവരൊക്കെ അതിനായിട്ട് കാണാനും കയറാനൊക്കെ വേണ്ടി വന്നവരാണ്. അപ്പോൾ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ ഇന്ന് തന്നെ കവർ ചെയ്യുന്നുണ്ട്. ഇത് കവർ ചെയ്തിട്ട് ഞങ്ങൾ പോവുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞിരുന്ന ഞങ്ങളെ ഡ്രൈവർ, ഈ വണ്ടിയുടെ ഓണറാ തോന്നുന്നുണ്ട്, അയാൾ കുറേ സ്ഥലത്തൊക്കെ ഞങ്ങളെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ കവർ ചെയ്തിരിക്കുന്നത് ഈ jabalnoor എന്ന സ്ഥലവും അതുപോലെ തന്നെ നമ്മളുടെ മക്ബറ, ഖദീജ ബീവിൻ്റെ മക്ബറയുണ്ട്. അതുപോലെ തന്നെ masjidul ജിന്ന്, ജിന്നുകളുടെ മസ്ജിദ് എന്നറിയപ്പെടുന്ന ആ മസ്ജിദിൻ്റെ പരിസരങ്ങളിലൂടെയൊക്കെയാണ് ഇന്നത്തെ യാത്ര. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റവർക്കും ഇത് ഉപകാരപ്പെടും. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടിയുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്തേക്കുക. പിന്നെ അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും മറക്കരുത് കേട്ടോ.
ഇവിടെ വണ്ടി വെക്കാൻ പറ്റില്ല എന്നല്ലേ? എങ്ങനെയൊക്കെ എൻട്രൻസ് എങ്ങനെയാണ് വരുന്നത്?
എൻട്രൻസിങ്ങൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറാൻ കഴിയില്ലല്ലോ, പെണ്ണുങ്ങൾക്ക് പ്രവേശനമൊന്നുമില്ല.
ഇല്ലല്ലേ?
അങ്ങ് ലാസ്റ്റത്തെ കിട്ടണ്ട വെള്ളം മോളത്ത് ഒരു ഗ്രില്ല് പോലത്തെ ആയിട്ട്.
ആ ആ കല്ല് കെട്ടിയതാ മതിലോ?
ആ ആ അതെ അതെ,
അയ്യോ, ഫോട്ടോ എടുക്കടി, എനിക്ക് വല്ലാണ്ട് കാണുന്നില്ല. ആ, ഇത് അവിടെ തന്നെ അല്ലേ?
ആ ഗ്രില്ല് ഉള്ളില് ഉള്ളില് അല്ലല്ല,
അതാണ് ക- അതിന്റെ വീട് അവിടെ തന്നെയാണ് ഖദീജ.
അതെന്താ കെട്ടിട്ടിരിക്കണ പറയുമ്പോലെ?
അവിടെയാണ്
അതിന്റെ ഉള്ളിലാണ് അറിയാതെ
കബറ് കെട്ടിയിട്ടുണ്ട്.
അത് ശരി, ആ മതിലിൻ്റെ ഉള്ളില്.
അതിന് പോയി പെണ്ണുങ്ങൾ പോകാൻ പറ്റില്ല.
അങ്ങ് ഏറ്റവും ടോപ്പിലല്ല, അങ്ങ് താഴെ ഒരു ആ അതെ.
ആ, എനിക്ക് മനസ്സിലായി, ആ ബിൽഡിങ്ങിന്റെ താഴെയല്ലേ? Okay okay.
എന്നിട്ട് ഈ ഗ്യാപ്പിൽ കൂടെ നോക്കിയാൽ കിട്ടുന്ന സാധനം.
എന്നാ ഇറങ്ങിക്കോ, സ്ഥലം
ഫുള്ള് ഖബർസ്ഥാനാട്ടോ.
ഉം.
അതാ ഗ്രില്ല് കണ്ടില്ലേ? ആ വണ്ടി വേനത വരണേ, വേനത വരണ അതിൻ്റെ ഉള്ളില്.
എടുവൻ ആ ആ
അസ്സലാമു അലൈക്കും യാ ഉമ്മ ഖദീജ റളിയല്ലാഹു അൻഹ. അസ്സലാമു അലൈക്കും, അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ
ولما يجي زبون عندي تروح تجري بعد
അല്ലാഹുമ്മ اغفر لها وارحمها
ولا عاد عندك زبون تجي آه كم مرة اجي زبون وصار.
ഇതൊക്കെ ഖബർസ്ഥാനിയാ ഈ കല്ലിട്ടൊക്കെ.
ഇത് കംപ്ലീറ്റ് ഖബർസ്ഥാനാ. കിട്ടിയില്ല എനിക്ക്. ആ ഏരിയ കിട്ടിയാ? അത് കിട്ടിയാ? മേലത്തെ കിട്ടിയാ?
ഉം. ഇതല്ലേ ഈ സാധനം?
ആ, അതല്ലടി, ആ മേലെ ഗ്രില്ല് ഇട്ടിരിക്കുന്നതാ മതിൽ. ഈ മതിലിതാ.
ആ മധുരല്ലേ?
ആ മതിലപ്പുറത്തെ ഗ്രില്ല് കിട്ടിയ സ്ഥലം, അതിന്റെ ബാക്ക് സൈഡില്.
ആ ഇനി ഏതാ?
ഇതെന്താ എന്റെ കൈ പാടാണ്. ഇത് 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 കണ്ടാ?
അവിടെ ഇല്ല, ഇവിടെ അല്ലല്ലേ? ഞാൻ അവിടെ.
ഇതാണ് ഇതാണ് സഭ, ഇതാണ്.
ഓക്കെ ഓക്കെ ആ
അല്ലേ? ഫോട്ടോ എടുക്കാൻ പറ്റും. ഇത് റെക്കോർഡല്ലേ ഓൾറെഡി?
ആ
خلي واحد خافي يا سيدي.
ഇതെന്തത്? ഞാൻ ഒഴിച്ചെടുക്കാൻ നിക്കണ്ടേ?
لا لا بس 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 بسم الله.
പോവല്ലേ? മേലക്കൊക്കെ പള്ളി ഏതാണ്? ആ
ഇതന്നെ പള്ളി, ഈ മിനാരം കാണുന്നത്.
എന്താ ഇത്? കന്തൂറ കൊടുക്കുക, കന്തൂറ എന്താ കൊടുക്കുക?
ഏ അത് വിൽക്കുന്ന ബിസിനസ് ചെയ്യുന്നു.
അത് ശരി.
പോരെ?
ആ
അപ്പൊ വോയിസ് റെക്കോർഡ്.
masjidjinn അല്ലേ? അതെന്താ അങ്ങനത്തെ പെണ്ണ് പള്ളി ഞാൻ കേട്ടില്ലല്ലോ.
അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിന്നുകൾക്ക് ക്ലാസ് എടുത്ത്, ഇസ്ലാമിക് ക്ലാസ് എടുത്ത് കൊടുത്തിരുന്നതാണ്.
ആ ആ
തർബിയത്ത് കൊടുക്കുക, എന്താ പറയുക, തർബി തർബിയത്ത് കൊടുത്തിരുന്ന പള്ളിയാണ്.
ഓക്കെ.
ഇത് കണ്ടോ, ഇവിടെ വഴിയോരങ്ങളിലൊക്കെ കച്ചവടം നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്നൊക്കെയാണ് ഹജാജികളൊക്കെ സാധനമൊക്കെ മേടിക്കുന്നുണ്ട്. അവിടെ ഫ്രൂട്ട്സ് ഉണ്ട്, പലതരത്തിലുള്ള ഭക്ഷണമുണ്ട്, ഡ്രസ്സുകൾ അങ്ങനെയൊക്കെ ഉണ്ട് അവിടെ. അതുമാത്രമല്ല കേട്ടോ, ജിദ്ദ അങ്ങനെ പല സ്ഥലങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് അവിടെ ടാക്സി ഓടുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ അടിക്കും.
ഏകദേശം.